നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കുമെതിരെ തിരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏഴൂർ റോഡ് ഉപരോധിച്ച് പ്രവർത്തകർ സമരം നടത്തി. D C C general secretary Yasar Pottachola ഉദ്ഘാടനം ചെയ്തു. തിരൂരിലെയും പരിസരങ്ങളിലെയും റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് തിരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏഴൂർ റോഡ് ഉപരോധിച്ച് സമരം നടത്തി. പ്രകടനമായി എത്തിയാണ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചത്. D C C general secretary Yasar Pottachala ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
ബാക്കിയുള്ള വർക്കുകൾ തീർക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സമരം അവസാനിപ്പിച്ചത്. എന്നാൽ ഈ കുഴികളുടെ കോറി വേസ്റ്റിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ഇദ്ദേഹം അവര് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ ശ്രമിച്ചത്. വീണ്ടും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും സമരവുമായി മുന്നോട്ട് പോകുമെന്ന് അറിഞ്ഞപ്പോ പി ഡബ്ല്യു ഡി മിനിസ്റ്റർ റിയാസ് ഇന്നിവിടെ തിരൂരിലുള്ളപ്പോ ഒരു സമരം ഉണ്ടാവാൻ പാടില്ല എന്നതുകൊണ്ടും ഞങ്ങളുടെ സമരം അറിഞ്ഞതുകൊണ്ടും ഇന്ന് ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടിയുമായിട്ടാണ് ഈ കോൺട്രാക്ടറും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരും മുന്നോട്ട് വന്നിട്ടുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് യാസർ പയ്യോളി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് എ ഗോപാലകൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തി. സി വി വിമൽകുമാർ, സെയ്ദ് മുഹമ്മദ്, നൌഷാദ് പരന്നേക്കാട്, അരുൺ ചെമ്പ്ര, അഡ്വക്കേറ്റ് സെബീന, അഷ്റഫ് ആളത്തിൽ, സമീർ ബാബു, നാസർ പൊറൂർ എന്നിവർ സംസാരിച്ചു. ബാബു കിഴക്കാത്ത്, ഇ കെ സൈനുദ്ദീൻ, യൂസഫ് തർമൽ, വിജയകുമാർ, റിഷാദ് വെളിയമ്പാട്ട്, മൈമുന മേച്ചേരി, സുബൈദ മാട്ടിൽ, റീന ഖാദർ കോരങ്ങത്ത് എന്നിവർ നേതൃത്വം നൽകി. Vettam news, Tirur.